നമസ്കാരം. മലയാള സിനിമയിലെ നായക പരിവേഷത്തിലുള്ളവരെ വില്ലന്മാരാക്കി മാറ്റിയ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവരുമ്പോൾ സ്ത്രീകൾ നേരിടുന്ന വെല്ലുവിളികൾ മാത്രമല്ല ഇവിടെ ചർച്ച ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ അവയെല്ലാം പരിഹരിക്കാനുള്ള മാർഗങ്ങൾ കൂടി ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പരാമർശിക്കുന്നുണ്ട്. സിനിമയിലെ സ്ത്രീകളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ പ്രത്യേകം നിയമം പാസാക്കണമെന്നും ട്രിബ്യൂണൽ രൂപീകരിക്കണമെന്നുമാണ് മുഖ്യ ശുപാർശ. സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ട നിലവിലുള്ള നിയമങ്ങളും പോഷ് നിയമവും ഇപ്പോഴത്തെ വെല്ലുവിളികൾ നേരിടാൻ അപര്യാപ്തമാണെന്നാണ് ഹേമ കമ്മിറ്റിയുടെ വിലയിരുത്തൽ. ജോലി സ്ഥലമായ ഷൂട്ടിംഗ് സ്ഥലത്തെത്തും മുമ്പ് തന്നെ സ്ത്രീകൾ ലൈംഗിക ചൂഷണത്തിന് വിധേയരാകുന്ന സാഹചര്യത്തിൽ സിനിമാ മേഖലയെ സംബന്ധിച്ച് പോഷ് ആക്ട് അപര്യാപ്തമാണ്. സിനിമയിൽ അഭിനയിക്കാൻ അവസരത്തിനായി സ്ത്രീകൾ കിടക്ക പങ്കിടേണ്ട ദുരവസ്ഥ ഭീകരാവസ്ഥയാണ്. സിനിമാ മേഖലയിലെ സ്ത്രീകളുടെ പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്യാനും ചൂഷണം തടയാനും സംരക്ഷിക്കാനും വ്യത്യസ്തമായ നിയമം ആവശ്യമാണ്. The Kerala Cine Employers and Employees Regulation Act 2020 എന്ന് നാമകരണം ചെയ്യാം. നിയമത്തിന് കീഴിൽ പരാതി പരിഹാരത്തിന് ട്രിബ്യൂണൽ രൂപവൽക്കരിക്കണം. വിരമിച്ച ജില്ലാ ജഡ്ജിയെ, വിശേഷിച്ചും വനിതാ ജഡ്ജിയെ ട്രിബ്യൂണലായി നിയമിക്കണം. ട്രിബ്യൂണലിന് സിവിൽ കോടതിയുടെ അധികാരങ്ങൾ നൽകുക തുടങ്ങിയ ശുപാർശകൾ റിപ്പോർട്ടിലുണ്ട്. നിലവിൽ നടക്കുന്ന ചില അനധികൃത പ്രവൃത്തികൾ തടയാനും ശിക്ഷ വിധിക്കാനും ട്രിബ്യൂണലിന് അധികാരമുണ്ടായിരിക്കും. ഉചിതമായ അതോറിറ്റിക്ക് കീഴിൽ രജിസ്റ്റർ ചെയ്യാത്ത പ്രൊഡ്യൂസർ നടീനടന്മാരെ ഓഡീഷനായി സോഷ്യൽ മീഡിയ വഴിയോ മറ്റു മാർഗത്തിലൂടെയോ വിളിച്ചു വരുത്തരുത്. സ്ത്രീകളെ ഇകഴ്ത്തിക്കാട്ടുന്നതിനായി ഒരാളും വോയിസ് ക്ലിപ്പുകളോ വീഡിയോ ക്ലിപ്പുകളോ സോഷ്യൽ മീഡിയ വഴി പ്രചരിപ്പിക്കരുത്. ഫാൻ ക്ലബ്ബ് വഴിയോ സോഷ്യൽ മീഡിയ വഴിയോ സിനിമയിലെ അഭിനേത്രിമാരെ താറടിച്ച് കാണിക്കരുത്. സിനിമയിൽ അഭിനയിക്കാൻ കരാർ ഒപ്പിടണമെന്ന് അഭിനേതാവ് നിബന്ധന വെച്ചാൽ നിർമ്മാതാവ് അതിൽ നിന്നും ഒഴിഞ്ഞുമാറാൻ സാധിക്കില്ല. ജൂനിയർ ആർട്ടിസ്റ്റുകളടക്കം ഒരു സ്ത്രീക്കും സെറ്റിൽ അടിസ്ഥാന സൗകര്യങ്ങളായ ശുചിമുറി, വസ്ത്രം മാറാനുള്ള മുറി, ഭക്ഷണം, വെള്ളം എന്നിവ നിർമ്മാതാവ് നിഷേധിക്കാൻ പാടുള്ളതല്ല. ഷൂട്ടിംഗ് സെറ്റുകളിൽ മദ്യവും ലഹരിമരുന്നും കർശനമായി വിലക്കണമെന്ന് റിപ്പോർട്ടിൽ ആവശ്യപ്പെടുന്നുണ്ട്. സിനിമയിൽ പ്രവർത്തിക്കുന്ന വനിതകൾക്ക് നിർമ്മാതാവ് സുരക്ഷിതമായ താമസ യാത്രാ സൗകര്യങ്ങൾ നൽകണം. ക്രിമിനൽ പശ്ചാത്തലമുള്ളവരെ ഡ്രൈവർമാരായി നിയോഗിക്കരുത്. വനിതകളോട് അശ്ലീലം പറയരുത്. തുല്യ പ്രതിഫലം നൽകണം. വഴിവിട്ട കാര്യങ്ങൾ ചെയ്യാൻ നിർമ്മാതാക്കളും സംവിധായകരും നിർബന്ധിക്കും. വിട്ടുവീഴ്ച ചെയ്യാൻ സമ്മർദ്ദം ചെലുത്തുന്നുണ്ടെന്നും മൊഴികളുണ്ട്. പോലീസിനെ സമീപിക്കാത്തത് ജീവഭയം കൊണ്ടാണ്. 233 പേജുള്ള റിപ്പോർട്ടിലെ ചില ഭാഗങ്ങൾ ഒഴിവാക്കിയാണ് റിപ്പോർട്ടെത്തിയത്. ഇതിൽ ആളുകളുടെ സ്വകാര്യതയെ ബാധിക്കുന്നതും ആളുകളെ തിരിച്ചറിയുന്നതുമായ വിവരങ്ങൾ പൂർണ്ണമായും ഒഴിവാക്കിയിട്ടുണ്ട്. 49-ാം പേജിലെ 96-ാം പാരഗ്രാഫും 81 മുതൽ 100 വരെയുള്ള പേജുകളിലെ ചില ഭാഗങ്ങളും ഒഴിവാക്കിയിട്ടുണ്ട്. 165 മുതൽ 196 വരെയുള്ള പേജുകളിൽ ചില പാരഗ്രാഫുകൾ വെളിപ്പെടുത്തിയിട്ടുമില്ല. മൊഴികളടക്കമുള്ള അനുബന്ധ റിപ്പോർട്ടുകളും പുറത്തുവിട്ടിട്ടില്ല. വിവരാവകാശ നിയമപ്രകാരം അപേക്ഷിച്ച മാധ്യമപ്രവർത്തകർക്കുൾപ്പെടെ റിപ്പോർട്ട് കൈമാറിയിട്ടുണ്ടെന്നാണ് വിവരം. വാർത്തയുടെ നിറം തേടി തനിനിറം.